നമ്മളൊരു കൂൾ ബൂസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കാൻ പോവാണ്. നിസ്സാരമല്ലേ കൂൾ ബൂസ്റ്റ് ഉണ്ടാക്കുക. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതി വേറെയാണ്. ഒരു ബൂസ്റ്റും നമ്മളെ പാലില്ലാത്തത് കൊണ്ട് അമൂല്യ അമൂല്യത്തിലെ പാൽപ്പൊടി പാൽപ്പൊടി പഞ്ചാരയും മാത്രമേ കൊണ്ടുണ്ടാക്കുന്നുള്ളൂ. അത്രയൊക്കെ ഈ പാല് വാങ്ങാനൊക്കെ പൈസ നമ്മളെ കയ്യിലൊന്നുമില്ല. ബൂസ്റ്റ് ഇത് നമുക്കിങ്ങനെ അടിക്കണം. ഇതിന്ന് കട്ടെടുക്കണം.
നമ്മളെ കട്ട ഇനി നമ്മൾ പോയി ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ചിരിക്കുകയാണ്. ഗ്ലാസ്സിൽ തൊടുക, കുടിക്കുക, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പണിയാണ് ജ്യൂസ് കുടിക്കാൻ അടിക്കാനുള്ളത്. വെറും പത്ത് രൂപ മതി.
ഒന്ന് കുടിച്ച് നോക്കട്ടെ. സൂപ്പറായിട്ടാ, കിടിലൻ സാധനം. നല്ല തണുപ്പുണ്ട്, നല്ല ചൂടാ.
ചൂടത്തൊക്കെ കുടിക്കാൻ നല്ല സാധനമാണ്.
ചൂടത്ത് കുടിക്കാൻ നല്ല സുഖമാണ്.
ചൂടത്ത് കുടിക്കണം റബ്ബേ, കിടലം.
ഓരോ സുഖം
നല്ല മനസ്സിനും സുഖം കിട്ടും, ആശ്വാസം കിട്ടും.
ഈസിയാണ്. ചൂടുക്കുന്നുണ്ടെങ്കിൽ പത്ത് റുപ്യ മതി ഇത് അടിക്കാൻ. രണ്ട് ബൂസ്റ്റ്, രണ്ട് രണ്ട് ബൂസ്റ്റ് വാങ്ങും.
രണ്ട് ബൂസ്റ്റ് മതി. വീട്ടിൽ പിന്നെ പാൽപ്പൊടി ഉണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ പത്ത് റുപ്യക്ക് പാൽപ്പൊടി വാങ്ങാം.
പിന്നെ വീട്ടിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഇതും കൂടി ഇട്ട് അടിക്കുക.
പത്ത് റുപ്യേൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇരുപത് റുപ്യ പോയി.
ഇത്തിരി വെള്ളം കട്ടാക്കി വെക്കണം.
അപ്പോൾ അതും കൊണ്ട് അടിച്ചാൽ മതി. വീട്ടിൽ നമ്മളെ കുപ്പിയിലോ കട്ട വെച്ചാൽ മതി, പാത്രത്തിലോ ഫ്രിഡ്ജിൽ കട്ടൊക്കെ വെക്കുക.
എടുത്തിട്ട് പഞ്ചസാര.
പിന്നെ കട്ട എടുത്ത് എന്ത് ചെയ്യുക, അടിക്കുക. ബൂസ്റ്റും അമൂലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരിക്കും.
അൽഹംദുലില്ലാ.
പിന്നെ പാൽ വാങ്ങുന്നവർ പാൽ വാങ്ങാം കേട്ടോ.
വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്
നമ്മളങ്ങനെയൊന്നുമല്ല പറയുന്നത്, പാൽ വാങ്ങുന്നുള്ളത് വാങ്ങും വാങ്ങാം,
എല്ലാവർക്കും കൂടുതൽ അടിക്കാൻ അറിയുണ്ടാവും.
റാഹത്തൊക്കെ ആവും. നല്ല അമൂലൊക്കെ ഇട്ടിട്ട് ആ സുഖമുണ്ട് മനസ്സിൽ.
എന്തായാലും സിമ്പിളാണ്. പക്ഷേ ഇതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവുക നമ്മളെ കട്ടയിൽ തന്നെ.
അടിപൊളി കൂൾ ബൂസ്റ്റ് തന്നെയാണ്. പക്ഷേ പാൽ വാങ്ങുന്നവർക്ക് പാൽ വാങ്ങാം കേട്ടോ.
തൽക്കാലം നമ്മളെ വയറിന് എന്താണെങ്കിൽ ഒന്ന് ചെയ്താൽ മതി.
അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ.